എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. ഫെബ്രുവരി 12-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച രണ്ട് പദ്ധതികളാണ് സ്ത്രീ സുരക്ഷാ പെൻഷനും വിദ്യാർത്ഥികൾക്കുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് ജനുവരി 20-ന് വിതരണം ചെയ്തിരുന്നു. എന്നാൽ സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നില്ല. കൂടുതൽ വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപിച്ച് 3 മാസങ്ങൾക്കിപ്പുറം വിതരണം ആരംഭിക്കുന്നത്. ഈ ഫെബ്രുവരി 11-ാം തീയതി രാവിലെ 11 മണിക്ക് തിരുവനന്തപുരം മലയൻകീഴ് ശാന്തി മൈതാനത്ത് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗികമായി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 10,58,752 പേർക്ക് മാത്രമാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. കേരളത്തിൽ ഇതിന് അർഹരായിട്ടുള്ള 31.534 ലക്ഷം ഗുണഭോക്താക്കളാണ് ഉള്ളത്. അപേക്ഷ വെച്ചവർ തന്നെ 15,88,267 പേരുണ്ട്. അപ്പോൾ 5 ലക്ഷത്തോളം ആളുകൾക്ക് ഇപ്പോൾ വിതരണം ഇല്ല. ഒന്ന്, അവരുടെ അപേക്ഷ താമസിച്ചു പോയത് കൊണ്ടാവാം, ഇല്ല എങ്കിൽ അവർക്ക് ഈ ഒരു അപേക്ഷ നിരസിച്ചിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് നിരസിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടായിരിക്കും അത് കാരണം എന്ന്. അപ്പോൾ നിരസിച്ചിട്ടുണ്ട് എങ്കിൽ കിട്ടാത്ത ആളുകൾ, ഇന്ന് പൈസ കിട്ടാത്ത, ഇന്നും നാളേക്കായിട്ട് പൈസ കിട്ടാത്ത ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിക്കൊണ്ട് എന്ത് അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ടോ, ഇനി റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാരണം എന്തുകൊണ്ടാണ് എന്നുള്ളതും നോക്കുക. അതിന് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണോ അത് റിജക്റ്റ് ചെയ്തിട്ടുള്ളത് ആ കാരണം പരിഹരിച്ചുകൊണ്ട് പേരിൽ മാത്രമുള്ള വ്യത്യാസമാണ് എങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് ഇത് പരിഹരിക്കാവുന്നതാണ്. നമ്മൾ നൽകുന്ന ആധാർ കാർഡ്, റേഷൻ കാർഡ്, അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റ്, ഇവയിലെല്ലാം വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് വെക്കാൻ കഴിയാത്തതാണ് എങ്കിൽ ഏത് രേഖയിലാണോ തെറ്റ് എങ്കിൽ അത് തിരുത്തുക. അതുപോ ജനന സർട്ടിഫിക്കറ്റിൽ തിരുത്താൻ പ്രയാസമാണ്. ആധാർ കാർഡിലും അതുപോലെ തന്നെ റേഷൻ കാർഡിലും തിരുത്തുന്നതിന് വലിയ പ്രയാസമില്ല, പെട്ടെന്ന് സാധിക്കുന്നതാണ്. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അത് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. അത് പൂർത്തീകരിച്ചതിന് ശേഷം വീണ്ടും അപേക്ഷ നൽകുക. അപ്പോൾ അടുത്ത മാസം മുതൽ ഈ ഒരു തുക നിങ്ങൾക്കും ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിരിക്കുന്നു. ക്ഷേമ പെൻഷന് പുറമെ സ്ത്രീ സുരക്ഷാ പെൻഷനും കേരളത്തിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് സ്ത്രീകൾക്ക് ഒരു പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. 35 മുതൽ 60 വയസ്സ് വരെയുള്ള AAY മഞ്ഞ, PHH pink റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത, അതായത് ക്ഷേമ പെൻഷൻ, വിധവാ പെൻഷൻ, വാർദ്ധക്യകാല വിധവാ പെൻഷൻ അല്ലെങ്കിൽ ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ ഇവയൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. വീട്ടിൽ മറ്റാർക്കെങ്കിലും ലഭിക്കുന്നുള്ള കാര്യമല്ല, ഈ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ഈ 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇന്ന് തന്നെ അപ്പൊ ഇനിയും അപേക്ഷിക്കാത്ത 20 ലക്ഷത്തോളം ആളുകളാണുള്ളത്. അപ്പൊ ഇന്ന് തന്നെ അതിനു വേണ്ടിയിട്ട് ബാക്കിയുള്ള ആളുകൾ അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോ സ്ത്രീ സുരക്ഷാ പെൻഷൻ സംസ്ഥാനത്ത് വിതരണം തുടങ്ങിയിട്ടുണ്ട്. അത് കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ കമന്റ് ആയിട്ടൊന്ന് അറിയിക്കുക. നാളെ ഫെബ്രുവരി 12-ാം തീയതി ദേശീയ പണിമുടക്കാണ്. നമുക്കറിയാം, എല്ലാ ദേശീയ പണിമുടക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ അത്ര കാര്യമാകാറില്ല എങ്കിലും കേരളത്തിൽ അത് ബന്ദാവാറാണ് പതിവ്. പതിവ് പോലെ തന്നെ നാളെ നമ്മുടെ സംസ്ഥാനത്തും പൂർണ്ണമായിട്ടും അടഞ്ഞുകിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. ഇന്ന് അർദ്ധരാത്രി മുതൽ ബന്ദ് ആരംഭിച്ച് നാളെ അർദ്ധരാത്രി 24 മണിക്കൂറാണ് ദേശീയ പണിമുടക്കുള്ളത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ബാധിക്കുക, ആരൊക്കെയാണ് ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഇതിന്റെ വിശദാംശങ്ങളാണ് ഇനി പറയുന്നത്. ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണമായും ബന്ദാകും. വ്യാഴാഴ്ചത്തെ പണിമുടക്കിൽ ശബരിമല തീർത്ഥാടകരെയും മാരാമൺ കൺവെൻഷനെയും ഒഴിവാക്കിയതായി സംയുക്ത ട്രേഡ് യൂണിയനുകൾ അറിയിച്ചു. കോഴഞ്ചേരി, തോട്ടശ്ശേരി പഞ്ചായത്തുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. ദേശീയ പണിമുടക്കിൽ കേരളം പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. ഷോപ്പിംഗ് മാളുകൾ, സ്പെഷ്യൽ ഇക്കണോമിക് സോൺ അടക്കമുള്ളവ സ്തംഭിക്കും. പാൽ, പത്രം, ആശുപത്രി, മരുന്ന് ഷോപ്പുകൾ, ഫയർ ആൻഡ് റെസ്ക്യൂ, ആംബുലൻസ് തുടങ്ങിയ അത്യാവശ്യ സർവീസുകൾ ഒഴിച്ച് എല്ലാ മേഖലകളിലും തൊഴിലാളികൾ പണിമുടക്കിന്റെ ഭാഗമാകും. വ്യവസായ, കാർഷിക, വാണിജ്യ, വ്യാപാര മേഖലകൾ പൂർണ്ണമായും 24 മണിക്കൂറും നിശ്ചലമാകും. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കും. മോട്ടോർ വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങില്ല. എല്ലാ രംഗത്തെയും തൊഴിലാളികൾ ഫെബ്രുവരി 12-ന് പണി നിർത്തിവെക്കണമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംയുക്ത കർഷക മോർച്ചയും കർഷക തൊഴിലാളി സംഘടനകളും CPM, CPI അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപക സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ്, പ്രതിരോധം, റെയിൽവേ, തുറമുഖം, വ്യോമയാന രംഗത്തെ ജീവനക്കാരും ഇതിൽ അനുബന്ധിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കരാർ തൊഴിലാളികളും പണിമുടക്കിന്റെ ഭാഗമാകും. ഓട്ടോ, ബസ്, കാർ, ലോറി തുടങ്ങിയ മോട്ടോർ തൊഴിലാളികൾ, ഷോപ്പ് എംപ്ലോയീസ്, മത്സ്യ വിപണനം, വിതരണ രംഗം, വഴിയോര കച്ചവടം, പ്രസ് ജീവനക്കാർ, സ്കീം വർക്കർമാർ, നിർമ്മാണം, കയറ്റിയിറക്ക്, ഗിഗ് പ്ലാറ്റ്ഫോം എന്നിവിടങ്ങളിലെ തൊഴിലാളികളും പണിമുടക്കിന്റെ ഭാഗമാകും. IT, ചെറുകിട വ്യവസായം, സ്വകാര്യ മേഖല, പൊതുമേഖലാ വ്യവസായം, ബാങ്കുകൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് തൊഴിലാളികൾ, തുറമുഖ തൊഴിലാളികൾ, തോട്ടം മേഖല, ഇലക്ട്രിസിറ്റി, പ്രതിരോധ മേഖല തൊഴിലാളികൾ, ന്യൂ ജനറേഷൻ ബാങ്കുകൾ, നോൺ ബാങ്കിംഗ് സ്ഥാപനങ്ങൾ ജീവനക്കാർ എന്നിവരും പണിമുടക്കിന്റെ ഭാഗമാകും എന്നും യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. KSRTCയിലെ ഇടത് യൂണിയനുകൾ പണിമുടക്കുന്ന സാഹചര്യത്തിൽ സർവീസ് മുടങ്ങാനാണ് സാധ്യത. ഫെബ്രുവരി 12-ന് നടക്കുന്ന പണിമുടക്കിൽ NGO Sangh പങ്കെടുക്കില്ല. സംസ്ഥാന ജീവനക്കാരുമായി യാതൊരു പുലബന്ധവും ഇല്ലാത്ത വിഷയങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന രാഷ്ട്രീയ പ്രേരിത പണിമുടക്ക് ആഹ്വാനം ജീവനക്കാർ തള്ളിക്കളയണമെന്ന് കേരള NGO Sangh സംസ്ഥാന president J Mahadevan, general secretary S Rajesh എന്നിവർ ആവശ്യപ്പെട്ടു. അർദ്ധരാത്രി മുതൽ 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ദേശീയ പണിമുടക്കാണ് നടക്കാൻ പോകുന്നത്. സംസ്ഥാനത്ത് ഇത് ഒരു ബന്ദിന്റെ പ്രതീതിയായിരിക്കും ഉണ്ടാകുക. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളും അതുപോലെ തന്നെ മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും എല്ലാം അടഞ്ഞു കിടക്കുന്ന സാഹചര്യം ഉണ്ടാകും. അധ്യാപക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ സ്കൂൾ, കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.